TV കാണാത്ത അല്ലെങ്കിൽ മൊബൈലോ ലാപ്ടോപ്പോ ഉപയോഗിക്കാത്ത ഏതെങ്കിലും കുട്ടികൾ നമ്മുടെ ചുറ്റിലുണ്ടാവോ? ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഇത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇതൊരു ആവശ്യകതയായി തന്നെ കുട്ടികൾക്ക് മാറിയിരിക്കുന്നു. കാരണം പല സ്കൂളുകളും കുട്ടികൾക്ക് ഇപ്പോൾ പഠിക്കാനുള്ള കണ്ടന്റ് തന്നെ ഇമെയിൽ വഴിയായി മൊബൈലിലേക്കും ലാപ്ടോപ്പിലേക്കും തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ mobile ഉപയോഗിക്കരുത് അല്ലെങ്കിൽ laptop ഉപയോഗിക്കരുത് എന്ന് പറയാനുള്ള ഒരു സാധ്യത നമ്മുടെ മുന്നിലില്ല. പക്ഷെ അതേസമയം കുട്ടികൾ ഈ മൊബൈലും ലാപ്ടോപ്പും ഉപയോഗിക്കുന്നത് കൊണ്ട് അവരുടെ കണ്ണുകൾക്കുണ്ടാവുന്ന കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങൾ അതും നമുക്ക് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് വെച്ച് ചിന്തിക്കുമ്പോൾ ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെ മൊബൈലും ലാപ്ടോപ്പും അല്ലെങ്കിൽ TV-യും ഉപയോഗിക്കാം എന്നുള്ള ശീലം വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു 3 റൂൾസ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് ഡിസ്റ്റൻസ് റൂൾ. നമ്മൾ മൊബൈലോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ TV സ്ക്രീനോ കാണുമ്പോൾ പാലിക്കേണ്ടുന്ന അകലം. നമ്മൾ കാണുന്ന സ്ക്രീനിന്റെ ഉയരത്തിന്റെ 5 മടങ്ങ് ദൂരത്തിലിരുന്ന് വേണം നമ്മളെപ്പോഴും TV screen ആയാലും mobile ആയാലും laptop ആയാലും ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ TV കാണുമ്പോൾ, കുട്ടികൾ TV കാണുമ്പോൾ എപ്പോഴും ഒരു 5 ഓ 6 അടി പിന്നിലേക്കിരുന്ന് TV കാണാനായിട്ടുള്ള ശീലം നിർബന്ധമായും ആദ്യമേ മുതലേ കുട്ടികളിൽ പരിശീലിപ്പിക്കുക. മൊബൈലോ ലാപ്ടോപ്പോ ഉപയോഗിക്കാൻ, അവർ ഗെയിം കളിക്കാനായാലും അല്ലെങ്കിൽ സ്കൂളിലുള്ള പഠിക്കാനുള്ള കണ്ടന്റ് ഉപയോഗിക്കുന്നതായാലും അതൊരു സ്റ്റഡി ടേബിളിൽ വെച്ച്, അതൊരു ടേബിളിൽ വെച്ച് അവരുടെ കണ്ണിന്റെ ദൂരത്തിൽ നിന്ന് പരമാവധി മാറ്റിപ്പിടിച്ച് ഉപയോഗിക്കാൻ കുട്ടികളെ ആദ്യമേ തൊട്ട് പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. രണ്ടാമത്തേത് ഇലുമിനേഷൻ റൂൾ. അതായത് നമ്മൾ TV സ്ക്രീനോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ മൊബൈലോ ഉപയോഗിക്കുമ്പോൾ അവിടെ എത്രമാത്രം വെളിച്ചമുണ്ടായിരിക്കണം എന്നുള്ള റൂളാണ് ഇതിൽ പറയുന്നത്. അതായത് നമ്മൾ കാണുന്ന സ്ക്രീനിൽ നിന്ന് വരുന്ന വെളിച്ചത്തിന്റെ 3 മടങ്ങ് വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലത്തിരുന്ന് വേണം നമ്മൾ ഈ സ്ക്രീനുകൾ കാണാനും ഉപയോഗിക്കാനും. അപ്പോൾ കുട്ടികൾ TV കാണുമ്പോൾ നല്ല വെളിച്ചമുള്ള ഒരു ഏരിയയിലാണ് ഇരിക്കുന്നതെന്നും അവരുടെ സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നല്ലപോലെ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ അത് സെറ്റ് ചെയ്യാനും മാതാപിതാക്കൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചില കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, അവർ ഗെയിം കളിക്കുമ്പോൾ രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ബ്ലാങ്കറ്റിന്റെ ഉള്ളിലിരുന്നൊക്കെ കുട്ടികൾ ഗെയിം കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം അവരുടെ കാഴ്ചശക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. ഇനി മൂന്നാമത്തേത് ആംഗിൾ ഓഫ് വ്യൂയിങ്. അതായത് നമ്മളുടെ കണ്ണിന്റെ ലെവലിലായിരിക്കണം ഈ സ്ക്രീനുകൾ എപ്പോഴും ഉണ്ടാവേണ്ടത്. നമ്മൾ വീട്ടിൽ TV screen fix ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ കട്ടിൽ നിന്നോ അല്ലെങ്കിൽ സോഫയിൽ നിന്നോ ഇരുന്ന് കാണുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ലെവലിൽ വരാവുന്ന രീതിയിലായിരിക്കും എപ്പോഴും TV screen fix ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ കുട്ടികൾ ലാപ്ടോപ്പോ മൊബൈലോ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവരൊന്നെങ്കിൽ മടിയിൽ വെച്ചോ അല്ലെങ്കിൽ സോഫയിൽ എവിടെയെങ്കിലും ചാരിയിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മൂലയ്ക്കിരുന്നോ ഒക്കെ ആയിരിക്കും അവർ ഈ സ്ക്രീനുകൾ ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ സ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ, ലാപ്ടോപ്പോ മൊബൈലിലോ സ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതൊരു സ്റ്റഡി ടേബിളിൽ വെച്ച് നമ്മുടെ കണ്ണിന്റെ ലെവലിൽ വരുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അവർ ഉപയോഗിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 3 റൂളുകൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ, കുട്ടികൾക്ക് ആദ്യമേ മുതൽ ഇതൊരു നിർബന്ധമായ ശീലമായി പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ, അവരുടെ കാഴ്ചശക്തിക്ക് മാത്രമല്ല നെക്ക് മസിൽസിനും സ്പൈനൽ കോർഡിനും അധികം പ്രശ്നങ്ങളില്ലാതെ ഈ ഡിവൈസസ് അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. Stay with Dhrishta Parenting, follow the space. Happy to help. Keep smiling.